അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലബ്ബൈക് പൂർവ്വസൂരികളുടെ ഹജ്ജനുഭവങ്ങൾ പറയുകയാണ്. പൂർവ്വസൂരികളുടെ ഹജ്ജുകൾ അള്ളാഹുവിലേക്കുള്ള പ്രയാണങ്ങളായിരുന്നു. യാത്രയിലുടനീളം ഉണ്ടാകുന്ന ഓരോ രംഗങ്ങളും അവർ നാളെ ആഖിറത്തിൽ നേരിടുന്ന അവസ്ഥകളോട്, അന്നത്തെ രംഗങ്ങളോട് തുലനപ്പെടുത്തി നോക്കിയായിരുന്നു അവരുടെ യാത്രകൾ. ഒരടിമയുടെ ദൗത്യം തന്നെ അവൻ്റെ ഹൃദയം അള്ളാഹുവിലേക്ക് അടുക്കലാണ്. എല്ലാ ബന്ധങ്ങളെയും ഛേദിച്ചുകൊണ്ട് അവൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഭാര്യമാർ, കുടുംബം, സ്വന്തം നാട്, ഇതെല്ലാം വിട്ടുകൊണ്ട് അവൻ അള്ളാഹുവിൻ്റെ സൽക്കാരത്തിലേക്ക് പോകുന്നതാണ് ഹജ്ജിലുള്ളത്. ആ ഹജ്ജിലുടനീളം അവൻ ചിന്തിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ആ മഹത്തായ സൽക്കാരത്തിലേക്ക് പങ്കെടുക്കാനുള്ള സ്ഥാനത്ത് ഞാൻ എത്തിയിട്ടുണ്ടോ? ആ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള ഒരു മാനസിക ശുദ്ധി എൻ്റെ ഹൃദയം കൈവരിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ നോട്ടം എൻ്റെ ഹൃദയത്തിലേക്കാണല്ലോ എന്നിങ്ങനെയുള്ള ചിന്തകൾ ഹാജിമാരെ അലട്ടിക്കൊണ്ടിരിക്കണം. അവൻ്റെ യാത്രയിലുണ്ടാകുന്ന വിശപ്പ്, അവൻ്റെ ദാഹം നാളെ ഖിയാമത്ത് നാളിലെ ദൈർഘ്യമായ യാത്രയോടും അതുപോലെ മഹ്ശറയിൽ അവൻ അനുഭവിക്കുന്ന വിശപ്പിനോടും ദാഹത്തിനോടും തുലനപ്പെടുത്തി നോക്കണം. വിശാലമായ അറഫ മൈതാനിയിലെ അവൻ്റെ നൃത്തം നാളെ മഹ്ശറയിലെ ആ സംഗമത്തിനോട് അവൻ താരതമ്യപ്പെടുത്തി നോക്കണം. കഅബയുടെ കില്ല പിടിച്ചുള്ള അവൻ്റെ കരച്ചിലും പറയലും എല്ലാം യജമാനനായ അള്ളാഹുവിനോട് ദോഷം ചെയ്ത ഒരു പാപി എങ്ങനെയാണോ ദുആ ചെയ്യുന്നത് അതുപോലെയായിരിക്കണം. സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കുമുള്ള നടത്തം അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരോട്ടമായിട്ട് മനസ്സിൽ കരുതണം. ഇങ്ങനെയായിരുന്നു മഹാന്മാരുടെ ഹജ്ജുകൾ. ഹജ്ജിൻ്റെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അവരുടെ ഹൃദയം പിടക്കുകയായിരിക്കും, റബ്ബിനെ ഓർത്തുകൊണ്ട്, എൻ്റെ ഹജ്ജ് അള്ളാഹു തട്ടിക്കളയുമോ എന്ന് ഭയന്നുകൊണ്ട്. അറിയില്ലേ നിങ്ങൾക്ക് മഹാനായ അലിയുബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ? muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് അലി റളിയല്ലാഹു അൻഹു. സൈനുൽ ആബിദീൻ എന്ന പേരിലാണ് മഹാനവറുകൾ പ്രസിദ്ധമായിട്ടുള്ളത്. അള്ളാഹുവിനെ ഓർത്ത് വല്ലാതെ കരയുകയും നിസ്കാരത്തിൽ പോലും, എന്തിന് വുളൂ ചെയ്യുന്ന സമയത്ത് പോലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവിടുത്തെ ശരീരത്തിൻ്റെയും മുഖത്തിൻ്റെയും നിറം മാറുന്ന രൂപത്തിൽ വല്ലാതെ ഭയഭക്തിയുള്ള ഒരു വലിയ പണ്ഡിതരായിരുന്നു മഹാനായ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഹജ്ജിനൊരിക്കൽ ഇഹ്റാം ചെയ്യുകയാണ്. പോകാൻ വേണ്ടിയിട്ട് വാഹനങ്ങളെല്ലാം തയ്യാറ് ചെയ്തു. അദ്ദേഹം വാഹനപ്പുറത്ത് കയറുകയാണ്. അള്ളാഹുവിനെ ഓർക്കുന്നു. അവിടുത്തെ ശരീരത്തിൻ്റെയും മുഖത്തിൻ്റെയും നിറം മാറുന്നു. അദ്ദേഹം വിറക്കുകയാണ്. വിറച്ച് വിറച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ എന്ന് പറയുന്ന ആ വിശുദ്ധ വചനം ഉച്ചരിക്കാൻ മഹാനവറുകൾക്ക് സാധിക്കുന്നില്ല. മഹാനവറുകളുടെ സംസാരം പുറത്തേക്ക് വരുന്നില്ല. അവിടുത്തെ തൊണ്ട വറ്റിയിരിക്കുന്നു. അവിടുത്തെ അനുയായികൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, തങ്ങളെ തൽബിയത്ത് ചൊല്ലുന്നില്ലേ? ആ സമയത്ത് മഹാനവറുകൾ മറുപടി പറയുകയാണ്, ഞാനെങ്ങനെ തൽബിയത്ത് ചൊല്ലാനാണ്? എനിക്ക് പേടിയാകുന്നു. ലബ്ബൈക അല്ലാഹുമ്മ എന്ന് ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു തആല ഉത്തരം നൽകുന്നില്ല എന്നൊരു തിരിച്ചടി ഉണ്ടായാലോ എന്ന് ഭയന്നുകൊണ്ട്, ഞാൻ പാപിയല്ലേ, ദോഷിയല്ലേ, അള്ളാഹു എൻ്റെ തൽബിയത്ത് സ്വീകരിക്കുമോ എന്ന പേടി കൊണ്ടാണ് ഞാൻ ചൊല്ലാത്തത് എന്ന് അവിടുന്ന് പറയുകയാണ്. അങ്ങനെ മഹാനവറുകൾ ലബ്ബൈക അല്ലാഹുമ്മ എന്ന കലിമ ചൊല്ലിയപ്പോൾ അവിടുന്ന് ബോധരഹിതരായി വീഴുകയാണ്. ഈ സംഭവം മഹാനായ ഇബ്നുൽ ജൗസി തങ്ങൾ അവിടുത്തെ കിതാബിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു, ഈ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ വരുന്ന വലിയ പണ്ഡിതരാണ്, ഔലിയാക്കളുടെ നേതാവാണ്. മഹാനവറുകളും ഹജ്ജിന് പോകാൻ നിൽക്കുന്ന സമയത്ത് തൽബിയത്ത് ചൊല്ലാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് മഹാനവറുകളുടെ നിറമെല്ലാം മാറുന്നു. അനുയായികൾ ചോദിക്കുന്നുണ്ട്, തങ്ങളെ എന്താണ് അങ്ങ് തൽബിയത്ത് ചൊല്ലാത്തത്? അങ്ങ് വല്ലാതെ പേടിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ നിറമെല്ലാം മാറിപ്പോയല്ലോ, അങ്ങ് വല്ലാതെ പ്രയാസപ്പെടുന്നത് ഞങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നവർ ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, എനിക്ക് തൽബിയത്ത് ചൊല്ലാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ തൽബിയത്ത് ചൊല്ലുമ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത മറുപടി അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമോ എന്ന പേടി കൊണ്ടാണ് ഞാൻ ചൊല്ലാത്തത് എന്നവിടുന്ന് പറയുകയാണ്. ഇവരൊക്കെയാണ് ഹജ്ജിന് പോയ മുൻഗാമികൾ. നമ്മുടെ ഹജ്ജ് നമ്മുടെ ഇബാദത്താണ് എന്നൊരു ചിന്ത നമുക്ക് വേണം. നമ്മുടെ യാത്ര ആഖിറത്തിലേക്കുള്ളതാണ് എന്നുള്ള ബോധം വേണം.
നാം അറഫയിൽ നിൽക്കുമ്പോൾ ഖിയാമത്ത് നാളിൽ നാം അനുഭവിക്കുന്ന നൃത്തത്തിലേക്ക് നാം താരതമ്യപ്പെടുത്തണം. നാം ഇഹ്റാം ചെയ്യുമ്പോഴും ലബ്ബൈക്ക് ചൊല്ലുമ്പോഴും എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമോ എന്നൊരു പേടി നമുക്ക് വേണം, ഭയം വേണം. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ ഹജ്ജ് ഉണ്ടാകേണ്ടത്. ഇങ്ങനെയാണ് മഹാന്മാരൊക്കെ ഹജ്ജിന് പോയിട്ടുള്ളത്. അങ്ങനെയാണ് അവരൊക്കെ ലബ്ബൈക് അല്ലാഹുമ്മ ചൊല്ലിയിട്ടുള്ളത്. നമുക്കും അങ്ങനെ ചൊല്ലാൻ സാധിക്കണം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.